കുടിവെള്ളത്തിൽ അണുബാധയെന്ന സംശയം. കാക്കനാട് DLF ഫ്ളാറ്റിൽ 350 പേർ ചികിത്സ തേടി. 25 കുട്ടികൾക്കും രോഗബാധയുണ്ട്. ആരോഗ്യവകുപ്പ് അധികൃതർ ജലസാമ്പിളുകൾ ശേഖരിച്ചു. വിശദാംശങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, കുടിവെള്ളത്തിൽ അണുബാധയുണ്ട് എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ? ഇപ്പോൾ ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്.
ഭദ്ര, ഇപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തുകയാണ്. അല്പം മുൻപാണ് അവർ അകത്തേക്ക് പോയത്. കഴിഞ്ഞ ദിവസവും DMO, അതായത് മെഡിക്കൽ ഓഫീസർ അടക്കം ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതൽ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരണമെന്നതാണ് ഇപ്പോൾ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. അതായത് ഫ്ളാറ്റ് അസോസിയേഷൻ അല്പം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവർ പറയുന്നത് ഏത് വിധത്തിലും, അതായത് ഈ വാട്ടർ കണ്ടാമിനേഷൻ മാത്രമല്ല മറ്റ് പല വിധത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് ഇവിടെ ഫുഡ് ഡെലിവറികൾ ഒരുപാടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ഫ്ളാറ്റ് അസോസിയേഷൻ പറയുന്നത്. അത് അവരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഈ വാട്ടർ, അതായത് ഈ ജലത്തിൽ വലിയ തോതിലുള്ള അണുബാധയുടെ സാന്നിധ്യം ഉണ്ട് എന്നതാണ് ആരോഗ്യ വിഭാഗം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും 350-ലധികം ആളുകൾക്കാണ് ഈ ഒരേ ഫ്ളാറ്റിൽ നിന്ന് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഛർദിയും അതുപോലെ തന്നെ വയറിളക്കവും ഉണ്ടായതിനെ തുടർന്നാണ് ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാത്രമല്ല, ഈ ജലസാമ്പിൾ പരിശോധിക്കുന്നതിൽ മറ്റൊരു പ്രശ്നമുള്ളത്, ഒരു ജലസാമ്പിൾ പരിശോധിച്ച് അതിന്റെ റിസൾട്ട് പുറത്തു വരുന്നതിന് ഏകദേശം 7 ദിവസത്തോളം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ജലസാമ്പിളുകൾ പരിശോധിച്ചാലും ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മറ്റ് വാട്ടർ സോഴ്സുകളെല്ലാം തന്നെ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് മറ്റ് ഇടങ്ങളിലേക്ക് കൂടുതൽ വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ നടപടികൾ ഇവിടെ ഫ്ളാറ്റ് അധികൃതരും ആരോഗ്യ വിഭാഗവും എടുത്തിട്ടുണ്ട്. മാത്രമല്ല, അതെല്ലാം തന്നെ ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികൾ നടന്നു വരികയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ടാങ്കറുകളിൽ വെള്ളം ഇത് ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുന്ന നടപടിക്രമങ്ങളും നടക്കുകയാണ്. അതായത് ഈ ഫ്ളാറ്റിലെ സ്രോതസ്സിൽ നിന്ന് വെള്ളം എടുക്കാതെ പുറത്തുനിന്ന് ശുദ്ധജലം ടാങ്കറുകളിൽ ഇവിടേക്ക് എത്തിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പം മുൻപ് ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ സംസാരിച്ചു. അല്പസമയത്തിനകം തന്നെ തൃക്കാക്കര MLA Uma Thomas ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ആരോഗ്യ വിഭാഗം കഴിഞ്ഞ ദിവസം മുതൽ പരിശോധന നടത്തുന്നു. ഇപ്പോഴും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭദ്ര,
അശ്വതി, അതുപോലെ തന്നെ ഈ ചികിത്സയിലുള്ള ആളുകളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ചികിത്സയിലുള്ള ആളുകൾ നിലവിൽ വലിയ പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് അസോസിയേഷൻ ഭാരവാഹികൾ അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ ഫ്ളാറ്റിലെ ഒരു ആൾ കൂടി അവരുടെ പ്രതികരണം കൂടി എടുക്കാം.
എൻ്റെ പേര് ഹരീഷ് എന്നാണ്.
അശ്വതി, തുടരാം.
ഞാനിവിടെ 6 കൊല്ലമായി താമസിക്കുന്നു. താമസക്കാരൻ 6 കൊല്ലമായി താമസിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ 3 കമ്മിറ്റിയിൽ, ഈ കമ്മിറ്റിയിലെ കഴിഞ്ഞ 3 കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു, കമ്മിറ്റിയിലെ മെമ്പറായിരുന്നു. പക്ഷേ ഇവിടെ ഈ പ്രശ്നം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. രണ്ടാഴ്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പനി ഛർദിയാണ് തുടങ്ങിയത്, പിന്നെ വയറിളക്കം, ഇങ്ങനെ തുടങ്ങിയത് ഓരോ കേസുകളായി, പിന്നെ അത് കൂടി. ഈ കഴിഞ്ഞ 4 ദിവസമായിട്ടാണ് വളരെ രൂക്ഷമായ സിറ്റുവേഷനിലേക്ക് എത്തിയത്. ഒരു ഫ്ലാറ്റിൽ തന്നെ 2-3 ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ, കുട്ടികൾ, അവർക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ്. 29/5 ഇവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 29/5 ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ ഈക്കോളി പ്രസൻസ് കാണിച്ചിട്ടുണ്ട്, വെള്ളം not good എന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടോ നമ്മൾ ഇവിടുത്തെ അതോറിറ്റീസ് എല്ലാവരും അത് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അതിനുശേഷം ഇത് രൂക്ഷമായിട്ട് കൂടുകയാണ് ചെയ്തത്. ഇന്നലെ മാത്രം ഓരോ ബ്ലോക്കിലും 35 അപ്പാർട്ട്മെൻറ്റ് എഫക്റ്റഡാണ് ഇന്നലെ കണക്കെടുത്ത പ്രകാരം. ഞാൻ ക്യൂ ബ്ലോക്കിലാണ്. ഇന്നലെ സൺറൈസിലെ സൂപ്രണ്ടിൻ്റെ മെസ്സേജ് പ്രകാരം മിഞ്ഞാന്ന് 42 ആൾക്കാരാണ് മിഞ്ഞാന്ന് മാത്രം അവിടെ പോയിട്ടുള്ളത്, അഡ്മിറ്റ് ആയിട്ടുള്ള പകുതി ആൾക്കാർ. അപ്പോൾ ഇത് എങ്ങനെയാണ് വന്നത്? ടാങ്കർ വാട്ടറിൽ നിന്നാണോ വന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ കിണറിലെ വെള്ളത്തിൽ നിന്നാണോ? അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അത് സെപ്പറേറ്റ് ചെയ്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുമില്ല. ഇത് സിറ്റുവേഷൻ ഇത്തിരി ഒരു പാനിക്കാണ്. പാനിക്കല്ല, എല്ലാവരും ഓക്കെയാണ്, എവറിത്തിങ് അണ്ടർ കൺട്രോൾ എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ളതല്ല, അതൊരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല, മിസ്ലീഡിങ് സ്റ്റേറ്റ്മെൻറ്റാണ്.
ആരെങ്കിലും ഗുരുതരാവസ്ഥയിലുണ്ടോ ആശുപത്രിയിൽ?
വയസ്സായിട്ടുള്ള ആൾക്കാർ, ഒരു ജി ബ്ലോക്കിലൊരു പ്രായമുള്ള അവരൊക്കെ ഹോസ്പിറ്റലിൽ റിലാക്സ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലാണ്. കുട്ടികൾ ഇന്നലെ ക്യൂ ബ്ലോക്കിൽ പ്രായം വയസ്സായിട്ടുള്ള ആൾ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ അവിടെ തന്നെ ലിഫ്റ്റിലൊക്കെ ഛർദ്ദിക്കുക, ലിഫ്റ്റിന് പുറത്തൊക്കെ ഛർദ്ദിക്കുക. ഇതൊക്കെ ഒരു എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം ഇന്നലെ രാത്രി എൻ്റെ മൂത്ത ആൾക്ക് തുടങ്ങി, ഇന്ന് രാവിലെ ചെറിയ ആൾക്ക് തുടങ്ങി. ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കണം. നമ്മളിപ്പോൾ ബോയിൽ ചെയ്ത വാട്ടറാണ് എല്ലാം കുടിക്കുന്നത് കഴിഞ്ഞ 3-4 ദിവസമായിട്ട്. എന്നിട്ട് പോലും ഇത് കണ്ടിന്യൂ ചെയ്യാണ്. ഇന്ന് രാവിലെ തുടങ്ങണമെങ്കിലോ?
ഇതിലിപ്പോൾ അസോസിയേഷൻ അവർ പറഞ്ഞത് ഈ വെള്ളമെല്ലാം ആരോഗ്യവകുപ്പ് പറഞ്ഞതനുസരിച്ച് മാറ്റിയിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് ഇന്നലെയാണ് വന്നിട്ടുള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് ആരോഗ്യവകുപ്പ് ഇന്നലെ ഉച്ചയ്ക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് വന്നിട്ട് പറഞ്ഞ പ്രകാരം എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ബോയിൽഡ് വാട്ടർ, ബോയിൽഡ് വാട്ടർ. ഒരുമാതിരി എല്ലാ അപ്പാർട്ട്മെൻറ്റിലും RO with UV എല്ലാവരും അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ബോയിൽഡ് വാട്ടർ എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് ആരോഗ്യവകുപ്പ് ജനറലായിട്ടുള്ള ഇൻസ്ട്രക്ഷനാണ്. ഇപ്പോഴും ആരോഗ്യവകുപ്പ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. എന്താണ് റൂട്ട് കോസ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. അതിനനുസരിച്ചിട്ടുള്ളൊരു ഡയഗ്നോസ് ചെയ്തിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റോ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രിക്കോഷനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് എല്ലാവരും വന്നിട്ടുള്ളൂ.
ഈ മെയിലിൽ ചേട്ടൻ ചെക്കിങ് വെള്ളം പരിശോധനയ്ക്ക് അയച്ചത്.
29/5.
അപ്പോൾ അന്ന് അയക്കാൻ കാരണം എന്താ? എന്ത് സംശയം തോന്നിയിട്ടാണ് അയച്ചത്?
അത് ഇതേമാതിരി എന്തോ ഈ ആൾക്കാർക്ക് സൂക്കേട് റിപ്പോർട്ട് ചെയ്ത സമയത്താണ് വന്നിട്ടുള്ളത്.
ആ സമയം തൊട്ട് തന്നെ ആളുകൾക്ക് പ്രശ്നമുണ്ട്.
24-ന് വെള്ളം കൊണ്ടുപോയി, 25-ന് ടെസ്റ്റ് ചെയ്തു, 29-ന് റിപ്പോർട്ട് വന്നു.
അപ്പോൾ അന്ന് തൊട്ട് തന്നെ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അന്ന് ഈ റിപ്പോർട്ട് ഇവിടെ പറഞ്ഞില്ലേ?
റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല അന്നൊന്നും.
അസോസിയേഷൻ ഇൻഫോം ചെയ്തിട്ടില്ല.
അല്ല, അത് ഒരു ഫോറത്തിലും ജനങ്ങളെ അറിയിച്ചിട്ടില്ല.
അസോസിയേഷനിൽ.
പിന്നെ അതാ 29/5 കൊടുത്തതായിട്ട് റിപ്പോർട്ടുണ്ട്.
അല്ല, അത് അവർ അതിനുള്ള ട്രൈ ചെയ്തു എന്നാണ് പറയുന്നത്. അവരതിനനുസരിച്ച് ട്രൈ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ സിറ്റുവേഷൻ അത് കുറഞ്ഞിട്ടില്ല. ജനങ്ങളാരും റിപ്പോർട്ട് കണ്ടിട്ടില്ല. അവരതിന് റിപ്പോർട്ട് കിട്ടിയെന്ന് സമ്മതിക്കുന്നുണ്ട്. റിപ്പോർട്ടിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. സിറ്റുവേഷൻ കണ്ടിന്യൂസ്, അതാണ് സ്ഥിതി. Thank you. അല്ല, അവരതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവാം. അത് പരിഹരിച്ചിട്ടില്ല. ആ സിറ്റുവേഷൻ അതേമാതിരി കണ്ടിന്യൂ ആണ്, പരിഹരിച്ചിട്ടില്ല. പക്ഷേ അത് ചെയ്തോ ചെയ്തില്ല എന്നുള്ളത് ചെയ്തോ എന്ന് പറയുന്നു, അത് ഫലപ്രദമായില്ല. എന്തായാലും എബവ് 500 ഉണ്ട് കണക്ക് പ്രകാരം. ഇന്നലത്തെ കണക്ക് നോക്കാൻ തന്നെ എബവ് 500 ഉണ്ട്. ഓരോ അപ്പാർട്ട്മെൻറ്റ്, ഓരോ ബ്ലോക്കിലും 35-40 അപ്പാർട്ട്മെൻറ്റ് എഫക്റ്റഡാണ്. അതിൽ കുട്ടികളുണ്ടാവും, പാരൻസ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എൻ്റെ പേര് ഹരീഷ്, ഞാൻ അഡ്വക്കേറ്റാണ് ഹൈക്കോർട്ടിൽ.
അശ്വതി.
ഭദ്ര, ഇപ്പോൾ ഈ വിഷയങ്ങളിൽ ഇവിടുത്തെ അന്തേവാസിയായിട്ടുള്ള ഇവിടുത്തെ താമസക്കാരനായിട്ടുള്ള ഹരി അഡ്വക്കേറ്റ്, അദ്ദേഹം ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതായത്